എല്ലാവരും എപ്പോഴും ബുദ്ധിമുട്ടുന്ന ഹാസ്, have പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സിമ്പിളായിട്ട് കഴിഞ്ഞ പല ക്ലാസ്സുകളായി പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇന്ന് നമുക്ക് ഡേ തേർട്ടീൻ ക്ലാസ് ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒത്തിരി അടിസ്ഥാനപരമായ കാര്യങ്ങളുടെ ഇടയ്ക്ക് ചില കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടവ ഇനിയുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുമ്പ് നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളൊക്കെ ഒന്നിച്ച് പറയുമ്പോൾ എന്താ അവിടെ പറയേണ്ടത്? കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് നടക്കുമ്പോൾ എന്ത് പറയണം, രണ്ട് കാര്യങ്ങൾ രണ്ട് സമയത്തായിട്ട് നടക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി ഉണ്ട് പഠിക്കാനായിട്ട് അല്ലേ? അപ്പോ hi friends, welcome to a new video from English with Asee. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങൾ മുമ്പ് നടന്നതാണ്. പക്ഷെ അതിൽ ഒരു കാര്യം പഴയ കാര്യം, അതായത് പാസ്റ്റ് ഇൻസിഡന്റ് ആണ്. ഒരു കാര്യം കുറച്ച് മുമ്പ് നടന്നു. ഇപ്പം ഞാൻ പറയാണ്, ഞാൻ ഇന്നലെ വീട്ടിലെത്തിയപ്പോ മഴ പെയ്ത് കഴിഞ്ഞു. അവിടെ നോക്കൂ, ഞാൻ ഇന്നലെ വീട്ടിലെത്തി എന്ന് പറയുമ്പോ ഇപ്പം നടക്കുന്ന കാര്യമല്ല, അത് ഇന്നലെ നടന്ന കാര്യമാണ്. അതിന് തൊട്ട് മുമ്പ് മഴ പെയ്ത് കഴിയുകയും ചെയ്തു. മനസ്സിലായോ? അപ്പൊ മഴ പെയ്ത് കഴി അപ്പൊ അത് രണ്ടും രണ്ട് സമയത്താണ് നടന്നത്. അതിന് നമുക്ക് ഒരിക്കലും പാസ്റ്റിൽ കാണിച്ചിട്ട് അതിന്റെ ടൈമിങ് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേർഡാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഓക്സിലറി വേർബാണ് ഹാഡ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ് ഹാസ്, have, had ഒക്കെ എവിടെ ഉപയോഗിക്കുന്നതെന്ന്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച് പഠിപ്പിച്ചിരുന്നു, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു രീതിക്കാണ് ഹാസും ഹാവും യൂസ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ, അല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഹാഡ് ഉപയോഗിക്കാം. ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ഈ ഒരു മീനിങ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ ഒരു കാര്യം, ഇപ്പൊ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടായിരുന്നു, I had studied English. ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു, I had gone to school. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ഹാഡ് ഉപയോഗിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ട് പാസ്റ്റ് ഇൻസിഡന്റ് നടക്കുമ്പോൾ അതിൽ ആദ്യം നടക്കുന്ന കാര്യത്തെ നമുക്ക് ഹാഡ് പ്ലസ് വി ത്രീ ഉപയോഗിച്ചും രണ്ടാമത് നടക്കുന്ന കാര്യത്തെ നമുക്ക് സിമ്പിൾ പാസ്റ്റ് അല്ലെങ്കിൽ did verb ഉപയോഗിച്ചും സംസാരിക്കാം. ഇത് ഞാൻ മുമ്പുള്ള നമ്മുടെ ഈ ഫിഫ്റ്റീൻ ഡേയ്സ് ക്ലാസ്സിൽ അതിന് മുമ്പുള്ള ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ക്ലാസ്സൊക്കെ കണ്ടിട്ടില്ലാത്തവരെ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മൾ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസ് കറക്റ്റായിട്ട് ചെയ്ത്, അല്ലെങ്കിൽ അതിൽ മിസ്റ്റേക്ക് വന്നിരുന്നാലും ഞാനത് കറക്റ്റ് ചെയ്ത് തരും. നിങ്ങൾ എന്നിട്ട് വേണം ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത് നിർത്താൻ. കാരണം എന്ന് വെച്ചാൽ എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു ക്ലാസ് പൂർണ്ണമായി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നോക്കൂ, ഇപ്പൊ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടിയായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ട്രെയിൻ പോയി കഴിഞ്ഞിരുന്നു.
അപ്പൊ രണ്ട് ഇൻസിഡന്റ് ആണ്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതും പാസ്റ്റാണ്, ട്രെയിൻ പോയി കഴിഞ്ഞതും പാസ്റ്റാണ്. പക്ഷെ ഞാൻ ആദ്യം പറയുന്നത് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതും ട്രെയിൻ പോയി കഴിഞ്ഞ കാര്യം രണ്ടാമതുമാണ് പറയുന്നത്. പക്ഷെ സംഭവം നടന്നത് എങ്ങനെയാണ്? ഞാൻ പറയുന്ന കാര്യത്തെ പറ്റിയല്ല, സംഭവം നടന്നതിനെ പറ്റി നമ്മൾ ചിന്തിക്കുക. ഇവിടെ ആദ്യം നടന്ന സംഭവം ട്രെയിൻ പോയി കഴിഞ്ഞതാണ്, രണ്ടാമത് നടന്നതാണ് ഞാൻ എത്തിയത്. പറയുമ്പം നമ്മൾ ഭാഷയിൽ അങ്ങനെ പറയുന്നെങ്കിലും, അതായത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ട്രെയിൻ പോയി കഴിഞ്ഞു. ഇവിടെ ട്രെയിൻ പോയി കഴിഞ്ഞു എന്ന് പറയാൻ നമുക്ക്, ഞാൻ നോക്കിക്കോളൂ, ഞാൻ ഫസ്റ്റിൽ അത് എഴുതുന്നു, the train had left. അതാണ് ഫസ്റ്റ് ഇൻസിഡന്റ്. രണ്ടാമത്തെ ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എത്തിയതാണ്, I reached, അത് did verb. അപ്പൊ എത്തിയപ്പോൾ എന്ന് പറയുമ്പോൾ when when I reached. അപ്പോൾ ഫസ്റ്റ് ഇൻസിഡന്റിനെ നമ്മൾ ഹാഡ് പ്ലസ് വി ത്രീ ഉപയോഗിച്ചു. സെക്കൻഡ് ഇൻസിഡന്റിനെ നാം did verb അല്ലെങ്കിൽ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിച്ചും നമുക്ക് കാണിക്കാം. മനസ്സിലായോ? ഈ ഒരൊറ്റ ഈ ഒരേ ഒരു എക്സാമ്പിൾ നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചിരുന്നാൽ നിങ്ങൾക്കിത് എവിടെയും ഉപയോഗിക്കാം. When I reached the railway station the train had left. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും, എനിക്ക് മിക്കവാറും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഇത് തന്നെ എപ്പോഴും ഞാൻ പറയുന്നത്. The train had left. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ട്രെയിൻ പോയി കഴിഞ്ഞിരുന്നു. മനസ്സിലായോ? അപ്പോ ആ ഒരു ആ ഒരു ഒറ്റ ഇൻസിഡന്റ്, ആ രണ്ട് ഇൻസിഡന്റ് കൂടെ ചേർന്ന ആ ഒരൊറ്റ എക്സാമ്പിൾ മനസ്സിലാക്കി വെക്കുക. ഇനി രണ്ടാമത് ഞാൻ പറയാണ്, ടീച്ചർ ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും കുട്ടികൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോ when the teacher arrived the classroom, teacher എത്തിയപ്പോഴേക്കും, അതിനു മുമ്പ് തന്നെ കുട്ടികൾ പഠിച്ചത്, കുട്ടികൾ പഠിച്ചു കഴിഞ്ഞു. The students had studied. അവിടെ നമുക്ക് ബിഫോർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഹാഡ് പ്ലസ് വി ത്രീ ഉപയോഗിക്കേണ്ടത് എവിടെയാണ്? എവിടെയാണോ ഫസ്റ്റ് ഇൻസിഡന്റ് ഉള്ളത് അതാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പം ടീച്ചർ ചോദ്യം ചോദിക്കുമ്പോഴേക്കും കുട്ടി ഉത്തരം പറഞ്ഞു കഴിഞ്ഞിരുന്നു. ടീച്ചറിന്റെ ചോദ്യം തീർന്നില്ല. When the teacher asked the question the the student had answered. Teacher ചോദ്യം ചോദിക്കുന്ന മുമ്പ് തന്നെ കുട്ടി ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായോ? ആ ചോദ്യത്തിന്റെ ആൻസർ കുട്ടിക്ക് അത്രയും കാണാപ്പാടാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പം ഓരോ കാര്യം ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അമ്മ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു കാര്യം മുമ്പേ കാണും. ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. When I reached home my mother had cooked food. കണ്ടോ? അപ്പൊ അവിടെ ഫുഡ് വേണ്ട, had cooked, mother had cooked. അപ്പൊ അവിടെ എന്താണ്? ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ അമ്മ ഫുഡ് ഉണ്ടാക്കിയിരുന്നു.
ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പൊ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ വാചകങ്ങൾ കണ്ടുപിടിച്ച് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള എളുപ്പത്തിലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഉള്ള ക്ലാസ്സുകളാണ് ഞാനിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തന്നെ പോകുന്ന സെഷൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ക്ലാസ്സിനെ പറ്റി കൂടുതൽ അറിയേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. ഒപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കേണ്ടത് സ്പീക്കിംഗ് പ്രാക്ടീസിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങൾ ആ ഡൗട്ട്സുകൾ അവിടെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ അമേരിക്കയിൽ പോകുന്നതിന് മുൻപ് തന്നെ ഇംഗ്ലീഷ് പഠിച്ചിരുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഇംഗ്ലീഷ് പഠിച്ചിരുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അമ്മ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ കുട്ടി ഉറങ്ങിയിരുന്നു. തേർഡ് ക്വസ്റ്റ്യൻ, അവൻ സ്കൂളിൽ എത്തുന്നതിന് മുൻപേ ബെൽ അടിച്ചു കഴിഞ്ഞിരുന്നു. അവൻ സ്കൂളിൽ എത്തും മുമ്പ് തന്നെ ബെൽ അടിച്ചു കഴിഞ്ഞിരുന്നു. തേർഡ് ക്വസ്റ്റ്യൻ. ഫോർത്ത് ക്വസ്റ്റ്യൻ, കുട്ടികൾ എത്തുന്നതിന് മുമ്പ് തന്നെ ടീച്ചർ പഠിപ്പിച്ചിരുന്നു. ടീച്ചർ പഠിപ്പിച്ചിട്ട് തുടങ്ങിയിരുന്നു എന്നായാലും മതി, ഹാഡ് സ്റ്റാർട്ടഡ് ടീച്ചിങ്, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം. ഇനി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവൾ എത്തുന്നതിന് മുമ്പ് തന്നെ അവൻ കോഫി കുടിച്ചു കഴിഞ്ഞിരുന്നു. Fifth question. Sixth question, അവൾ ആൻസർ പറയുന്നതിന് മുമ്പ് ടീച്ചർ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അവൾ ആൻസർ പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ക്വസ്റ്റ്യനുകൾ കേൾക്കുമ്പോൾ ഇച്ചിരി വലുതായിട്ടൊക്കെ തോന്നും. ഓക്കെ, when the student ആ ഒരു രീതിയിൽ ആൻസേർഡ് വെച്ചിട്ട് എഴുതിയാൽ മതി. അതുപോലെ തന്നെ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടും ടീച്ചർ ആസ്ഡ്, ആൻസേർഡും ആസ്റ്റും. അപ്പോൾ ചോദ്യം ചോദിക്കുക, ഉത്തരം പറയുക എന്നുള്ളതിനൊക്കെ അത്രയും വാക്കുകൾ, അല്ലാതെ ആൻസർ the question അങ്ങനെയൊന്നും വേണ്ട. ആൻസേർഡ്, അതുപോലെ ആസ്ഡ്, ചോദ്യം ചോദിക്കുക എന്നുള്ളതിന് ആസ്ഡ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ആ ഇത് എഴുതാൻ പറ്റും.
ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് കാഷ്വലായിട്ട് പറഞ്ഞു നോക്കാം. നിങ്ങൾക്ക് എപ്പോഴും സംശയം വരുന്ന ചില ഭാഗങ്ങളാണ്, അതുകൂടി ഞാൻ ഈ ക്ലാസ്സിനോടൊപ്പം ഒന്ന് ചേർക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ പറയാണ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം നന്നായിരിക്കുന്നു എന്ന് പറയാനായി വെരി വെൽ ഉപയോഗിക്കാം. Very well. ഇനി എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കാൻ പതിയെ എനിത്തിങ് എൽസ്, ഇനി എന്തെങ്കിലും കൂടുതലുണ്ടോ, മറ്റെന്തെങ്കിലും, എനിത്തിങ് എൽസ്. നിന്റെ ഇഷ്ടം പോലെ എന്നാണെങ്കിലോ ആസ് you like. നിന്റെ ഇഷ്ടം പോലെ ആസ് you like.
ഒട്ടുമില്ല അല്ലെങ്കിൽ അത് ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാൻ not A bit. അപ്പോൾ നോക്കൂ, നന്നായിരിക്കുന്നു എന്ന് പറയാൻ വെരി വെൽ, മറ്റെന്തെങ്കിലും എന്ന് പറയാൻ എനിത്തിങ് എൽസ്, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ന് പറയാൻ ആസ് you like, ഒട്ടും തന്നെ ഇല്ല അല്ലെങ്കിൽ അശേഷമില്ല എന്ന് പറയാൻ not A bit. അപ്പോൾ നോക്കൂ, നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നത് ഇനി അടുത്ത, അതായത് ഇത് ഈ ക്ലാസ്സിൽ നമ്മളൊരു അഞ്ച് ആറ് രീതിയിൽ സംസാരിക്കണം. ഇതിപ്പം ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ക്ലാ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാവുന്ന വാക്കുകളാണ് പറയുന്നത്. തൊട്ടടുത്തായിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. അതുപോലെ ഏറ്റവും അവസാനം ഇതിൻ്റെ സ്പീക്കിംഗ് പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കമൻറ്റുകളായി ടൈപ്പ് ചെയ്യണം. ഓക്കെ, ഇനി നോക്കൂ, തൊട്ടടുത്തായിട്ട് നമുക്ക് പറയാം നാളെ കാണാം, see you tomorrow, see you tomorrow. ഒത്തിരിയായി അല്ലെങ്കിൽ ധാരാളമായി എന്ന് പറയാൻ ടു മച്ച്. ഇല്ല, ഒരിക്കലുമില്ല, നത്തിങ് മോർ. ഞാൻ വിചാരിക്കുന്നു, I suppose. ഈ വാക്കുകൾ പഠിച്ചു വെക്കണേ. നാളെ കാണാം, സി യു ടുമോറോ. ധാരാളമായി ടു മച്ച്. ഇല്ല, ഒരിക്കലുമില്ല, not at all. അശേഷമില്ല, nothing more. ഞാൻ വിചാരിക്കുന്നു, I suppose. ഇനി നോക്കൂ, നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ പറയാറുണ്ട് ദൈവ സാക്ഷിയായിട്ട്, ദൈവത്തിനാണില്ല എന്ന് പറയാൻ by God, by God almighty. എന്നാൽ ദൈവത്തെ ഓർത്ത് എന്ന് പറയാൻ ഫോർ ഗോഡ് സേക്ക്. ദൈവത്തെ ഓർത്ത് എന്ന് പറയാൻ ഫോർ ഗോഡ് സേക്ക്. തുറന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഓപ്പൺലി എന്നൊക്കെ പറയില്ലേ, പക്ഷേ ടു ബി ഫ്രാങ്ക്, തുറന്ന് പറയുകയാണെങ്കിൽ ടു ബി ഫ്രാങ്ക്. അതുപോലെ തന്നെ ആ അതോ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അതാ അവിടെ, ഓവർ there, over there. ഇപ്പം ദൈവം സാക്ഷിയായി ബൈ ഗോഡ്, ദൈവത്തെ ഓർത്ത് ഫോർ ഗോഡ് സേക്ക്, തുറന്നു പറയുകയാണെങ്കിൽ ടു ബി ഫ്രാങ്ക്, അതാ അവിടെ, ഓവർ there. എല്ലാം ശരിയാണ്, അങ്ങനെ ആവട്ടെ, ഓൾ റൈറ്റ്. നമ്മൾ പറയത്തില്ലേ, ആ അങ്ങനെ ആവട്ടെ, ഓൾ റൈറ്റ്. എന്തുകൊണ്ടില്ല, why not. എന്നാൽ എന്തുകൊണ്ട് എന്നാണെങ്കിൽ വൈ ആണ്. ആ ക്വസ്റ്റ്യൻ വേർഡ്സ് ഒക്കെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇനി മറ്റെന്ത് അല്ലെങ്കിൽ ഇനി എന്ത് എന്ന് പറയാൻ what else. എന്തുകൊണ്ട് ആകില്ല എന്ന് പറയാൻ why not. മറ്റെന്ത് അല്ലെങ്കിൽ ഇനി എന്ത് എന്ന് പറയാൻ what else. മറ്റെങ്ങനെ, how else.
ഓക്കെ, മറ്റെവിടെ, വെയർ എൽസ്. മറ്റാര്, who else. അത് മനസ്സിലാക്കൂ. മറ്റെന്ത് അല്ലെങ്കിൽ ഇനിയെന്ത് എന്ന് പറയാൻ what else. മറ്റെങ്ങനെ, how else. മറ്റെവിടെ, വേർ എൽസ്. മറ്റാര്, who else. Okay, ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമുക്ക് കിട്ടാറില്ല. ഇത് നമുക്കൊന്ന് പഠിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല, അല്ലേ? അപ്പോൾ ഇത് നിങ്ങളൊന്ന് എഴുതിയെടുത്തതിന് ശേഷം നിങ്ങളിത് മനസ്സിലാക്കി കാണാതെ പഠിച്ചങ്ങനെ വെച്ചാൽ നിങ്ങൾക്കിത് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ കാണാം, സി യു. പിന്നെ കാണാം, സി യു. നാളെ വരെ, ടിൽ ടുമോറോ. നാളെ വരെ, ടിൽ ടുമോറോ. സാരമില്ല, അത് പോട്ടെ, സാരമില്ല, നെവർ മൈൻഡ്. സാരമില്ല, നെവർ മൈൻഡ്. ഓ, അത് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ ഡസിൻറ്റ് മാറ്റർ. അത് ഡസിൻറ്റ് മാറ്റർ, അത് വലിയ കാര്യമില്ല എന്ന് പറയില്ലേ. ഇപ്പം സി യു, പിന്നെ കാണാം. ടിൽ ടുമോറോ, നാളെ വരെ. സാരമില്ല, നെവർ മൈൻഡ്. ഇനി നീ ഒന്ന് പെട്ടെന്ന് പോയി തയ്യാറാകുമെന്ന് പറയത്തില്ലയോ? Get ready, get ready. ഇത് പിടിക്കൂ, ഹോൾഡ് this. ഇത് പിടിക്കൂ, ഹോൾഡ് this. അപ്പോൾ മുകളിലേക്ക് പോകുന്നാണെങ്കിലോ ഗോ അപ്പ്. താഴേക്ക് പോകൂ, നേരെ പോകൂ, ഗോ എലോങ്. അപ്പോൾ നോക്കൂ, തയ്യാറാകൂ, ഗെറ്റ് റെഡി. ഇത് പിടിക്കൂ, ഹോൾഡ് this. മുകളിലേക്ക് പോകൂ, ഗോ അപ്പ്. താഴേക്ക് പോകൂ, ഗോ ഡൗൺ. നേരെ പോകൂ, ഗോ എലോങ്. ഈ ചെറിയ ചെറിയ വാക്കുകളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ പറ്റും. പക്ഷേ ഈ പഠിക്കുന്നത് മനസ്സിലാക്കി വെക്കണമെങ്കിൽ, അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണമെങ്കിൽ അത് വളരെയധികം ശ്രദ്ധ വേണം. അപ്പം ഈ ഒരു ചെറിയ ചെറിയ വേർഡ്സ്, ചെറിയ ഫ്രേസസ് ഒക്കെ, ഈ ഒരു പദപ്രയോഗങ്ങളൊക്കെ നമുക്ക് എപ്പോഴും കോൺവെർസേഷനിൽ ഉപയോഗിക്കാൻ പറ്റും. ഇനി നോക്കൂ, താഴേക്ക് പോകൂ. ഇപ്പം നമ്മൾ ഗോ ഡൗൺ പറഞ്ഞ പോലെ മറ്റൊരു വാക്കാണ് ഗെറ്റ് ഡൗൺ. എന്നാൽ ഇറങ്ങിപ്പോകൂ എന്ന് പറയാൻ ഗെറ്റ് ഓഫ്. പുറത്തു പോകൂ, ഗെറ്റ് ഔട്ട്. താഴേക്ക് പോകൂ, ഗെറ്റ് ഡൗൺ. ഇറങ്ങിപ്പോകൂ, ഗെറ്റ് ഓഫ്. പുറത്തു പോകൂ, ഗെറ്റ് ഔട്ട്. എന്നാൽ പുറകോട്ട് പോകൂ എന്ന് പറയില്ലേ, അതായത് പുറകോട്ട് പിന്നോട്ട് പോകൂ എന്ന് പറയില്ലേ, ഗെറ്റ് ബാക്ക്. ഓ, അതെന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ പുറകോട്ട് പോകും, ഗെറ്റ് ബാക്ക്. എന്നാൽ എഴുന്നേൽക്കൂ, ഗെറ്റ് അപ്പ്. ഇപ്പം ഗെറ്റ് വെച്ചിട്ട് തന്നെ ഇപ്പം എത്ര എണ്ണം നമ്മൾ പഠിച്ചു? ഗെറ്റ് ഡൗൺ, താഴേക്ക് പോകൂ. ഗെറ്റ് ഓഫ്, ഇറങ്ങിപ്പോകൂ. പുറത്തു പോകൂ എന്ന് പറയാൻ ഗെറ്റ് ഔട്ട്. പിന്നോക്കം മാറൂ എന്ന് പറയാൻ ഗെറ്റ് ബാക്ക്. എഴുന്നേൽക്കൂ എന്ന് പറയാൻ ഗെറ്റപ്പ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വാക്കാണ് ഗെറ്റപ്പ്. അപ്പോൾ ആ ഗെറ്റപ്പിലെ ഗെറ്റ് വെച്ചിട്ട് ഏതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഇവിടെ നമുക്ക് എത്ര വാക്കുകൾ ഉണ്ടാക്കാൻ നോക്കൂ. എന്നാൽ ദൂരെ പോകൂ, ആ ദൂരെ, ഇവിടെ അങ്ങ് നിൽക്കണ്ട, ദൂരെ പോകൂ എന്ന് പറയാൻ ഗോ എവേ. ദൂരെ പോകൂ, ഗോ എവേ. മുന്നോട്ട് പോകൂ, go ahead, go ahead. Okay, ദൂരെ പോകൂ, ഗോ എവേ. മുന്നോട്ട് പോകൂ, ഗോ അഹെഡ്. ഇരുന്നാലും Be seated. ഇപ്പോൾ ഇരിക്കുമ്പോൾ പറയാം നിശബ്ദമായിരിക്കൂ, ബി സൈലൻറ്റ്. എന്നാൽ സൂക്ഷ്മതയോടെ ഇരിക്കൂ എന്നാണെങ്കിലോ ബി കെയർഫുൾ. ഇതൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നതല്ലേ. ഇരുന്നാലും ബി സീറ്റഡ്, നിശബ്ദമായിരിക്കൂ ബി സൈലൻറ്റ്, സൂക്ഷ്മതയോടെ ഇരിക്കൂ ബി കെയർഫുൾ. ഇനി ഈ സ്ഥലത്ത് ഇവിടെ നിൽക്കാൻ പറ്റൂല, ഇത് ഒഴിഞ്ഞു പോകണം എന്ന് പറയില്ലേ, അതിനാണ് ക്ലിയർ ഔട്ട്. സ്ഥലം ഒഴിഞ്ഞു പോകുന്നതിന് പറയുന്നതാണ് ക്ലിയർ ഔട്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് എങ്ങനെ പറയും? നമ്മളത് എല്ലായിടവും കാണാറുണ്ട് അല്ലേ, നോ പാർക്കിംഗ്. എന്നാൽ വശത്തേക്ക് മാറൂ എന്നാണെങ്കിലോ മൂവ് അസൈഡ്. വശത്തേക്ക് മാറൂ, മൂവ് അസൈഡ്. പ്രവേശനമില്ല എന്ന് പറയാൻ നോ എൻട്രൻസ്. വിഷമിക്കണ്ട, നീ ഇതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട എന്ന് പറയാൻ don't bother. അപ്പോൾ സ്ഥലം ഒഴിഞ്ഞു പോകുന്നതിന് ക്ലിയർ ഔട്ട്, വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് പറയാൻ നോ പാർക്കിംഗ്, വശത്തേക്ക് മാറൂ എന്ന് പറയാൻ മൂവ് അസൈഡ്, വിഷമിക്കണ്ട അല്ലെങ്കിൽ വലിയ കാര്യമാക്കണ്ട എന്ന് പറയാൻ don't bother, പ്രവേശനമില്ല എന്ന് പറയാൻ നോ എൻട്രൻസ്. അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് പുതിയ വാക്കുകളൊക്കെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം ഇത് ഞാൻ പ്രിപ്പയർ ചെയ്തത് നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇത് കാണാതെ പഠിച്ച് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. നോ അഡ്മിഷൻ, പ്രവേശനമില്ല. പുകവലി പാടില്ല എന്നാണെങ്കിലോ നോ സ്മോക്കിംഗ്, നമുക്കറിയാലേ. പ്രവേശനമില്ല എന്നാണെങ്കിൽ നോ എൻട്രൻസ്. Then അത് തന്നെ നമുക്ക് മറ്റൊരു കാര്യം രീതി പറയാം, നോ അഡ്മിഷൻ. പുകവലി പാടില്ല എന്നാണെങ്കിൽ നോ സ്മോക്കിംഗ്. ഇനി ഇതിൽ കൂടെ ഇപ്പോൾ റോഡ് മുറിച്ച് കിടക്കുന്ന ഇതിലെ മുറിച്ച് കിടക്കാൻ പറയുന്നത് എങ്ങനെയാണ്? Cross here. എന്നാൽ ഇടതുവശം ചേർന്ന് പോകാൻ പറയുന്നതോ keep left. Cross here, keep left. സന്തോഷമായിരിക്കണേ എന്ന് പറയില്ലേ, ബി ഹാപ്പി. എന്നാൽ ക്ഷമയോടുകൂടി ഇരിക്കണേ എന്ന് പറയാനോ ബി പേഷ്യൻറ്റ്. ബി ഹാപ്പി പറയുന്നത് പോലെ സന്തോഷമായിരിക്കാൻ പറയാനാണ് ബി ചിയർഫുൾ. ഓക്കെ, ധൈര്യവാനായിട്ടിരിക്കാൻ പറയുകയാണെങ്കിലോ ബി കറേജിയസ്. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇതല്ലേ. സന്തോഷമായിരിക്കും എന്ന് പറയാൻ ബി ഹാപ്പി ഉപയോഗിക്കാം, അതുപോലെ ബി ചിയർഫുൾ പറയാം. ക്ഷമയോടുകൂടിയിരിക്കാൻ പറയാൻ ബി പേഷ്യൻ്റ് യൂസ് ചെയ്യാം. ധൈര്യവാനായിരിക്കൂ എന്ന് പറയാൻ ബി കറേജിയസ്. ഇനി എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നീ ചാടി പുറപ്പെടല്ലേ എന്ന് പറയും. ചാടി പുറപ്പെടുക എന്നുള്ളതിനാണ് ഡാഷ് ഓഫ്. ഓക്കെ, എന്നാൽ നശിച്ചു പോവുക എന്നുള്ളതിനാണ് die off. Dash off, die off. അപ്പോൾ ഇവിടെ ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ ഞാൻ എൻ്റെ പേഴ്സണൽ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളിൽ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഇത് അത് വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് എന്നോട് എപ്പോഴും വാട്സപ്പിലൂടെ സംസാരിച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവരുടെ അഭിപ്രായം പുറത്തു കൊണ്ടു എന്ന് വന്നു എന്ന് പറയാനായിട്ട് നമുക്ക് ഡ്രോ ഔട്ട് എന്ന് പറയാം. ഓക്കെ, അതുപോലെ ഒരു ഒരു ലക്ഷ്യം ഒരിടത്തേക്ക് ലക്ഷ്യമാക്കി നമ്മൾ പോകുന്നതിന് ഡ്രൈവറ്റ് എന്ന് പറയാം. ഡ്രൈവറ്റ്. ഓക്കെ, അഭിപ്രായം പുറത്തു കൊണ്ടുവരുന്നതിന് എന്താ പറയുന്നത്? Draw out. ഒരു കാര്യം ലക്ഷ്യമാക്കി പോകുന്നതിന് ഡ്രൈവറ്റ് എന്ന് പറയാം. അപ്പോൾ ഇത്രയും സാ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കോൺവെർസേഷനിൽ വളരെ ഈസി ആൻഡ് ഈസി ആൻഡ് പവർഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഞാൻ എക്സർസൈസിൽ ആ സ്പീക്കിംഗ് പ്രാക്ടീസിൽ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ഞാൻ കൊടുക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മലയാളത്തിന് ആപ്റ്റായിട്ടുള്ള ഇംഗ്ലീഷ് അവിടെ എഴുതുക. അപ്പോൾ തീർച്ചയായിട്ടും ആ കമൻറ്റ് സെക്ഷനിൽ അത് ടൈപ്പ് ചെയ്യുക. എന്തെങ്കിലും അവിടെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്ത് തരും. ഓക്കെ, ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം അത് വെട്ടിച്ചുരുക്കി എന്ന് പറയില്ലേ? വെട്ടിച്ചുരുക്കി എന്ന് പറയുന്നതിന് എന്താ വാക്കെന്ന് പറയോ? അത് നിങ്ങൾ തന്നെ ഒന്ന് പറയണം കേട്ടോ. അത് നിങ്ങൾ തന്നെ, നിങ്ങൾക്ക് ഞാനതൊരു ഒരു അവസരം തരികയാണ്. നമുക്ക് എപ്പോഴും അറിയാവുന്നതാണത് വെട്ടിച്ചുരുക്കുക എന്നുള്ളതിന്. അതുപോലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒന്ന് സൈഡിലേക്ക് മാറാൻ പറയുന്നതിന് നമുക്ക് എന്ത് പറയാൻ പറ്റും? പിന്നെ സന്തോഷമായിരിക്കൂ. ഓക്കെ, അതുപോലെ തന്നെ സൂക്ഷ്മതയോടുകൂടിയിരിക്കൂ. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ, സാരമില്ല, നീ മൈൻഡ് ചെയ്യണ്ടെന്ന് പറയില്ലേ, സാരമില്ല എന്ന് പറയുന്നതിനെന്ത്? അതുപോലെ അവിടെ നമ്മൾ മറ്റെങ്ങനെ, മറ്റെവിടെ, മറ്റാര്, മറ്റെന്ത്, ഇനിയെന്ത്, ഇങ്ങനെ പറഞ്ഞ് മൂന്നാല് വാക്കുകൾ പഠിച്ചു. ആ വാക്കുകളുടെ ഇംഗ്ലീഷ് കൂടി എഴുതുക. അപ്പം മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലീസിലേക്കും ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ ഡൗട്ട്സുകൾ കമൻറ്റ് ചെയ്യുക. ഇനിയുള്ള ക്ലാസ്സുകളും ഇതുപോലെ തന്നെ കാണാൻ ശ്രമിക്കുക. Thank you for watching. Sign.